Hi dear friends, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന വീഡിയോ മീൻ മുളകിട്ടതാണ് കേട്ടോ. വളരെ രുചികരമായ ഒരു അത്താഴ സ്പെഷ്യൽ മീൻ മുളകിട്ടത്. ഏത് മീൻ വേണമെങ്കിലും നമുക്കിതുപോലെ മുളകിടാം. അത്താഴത്തിനൊക്കെ കഴിക്കാനായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു റെസിപ്പിയാണ്. നിങ്ങളിതൊന്ന് കണ്ടു നോക്കൂ. ഞാനിവിടെ അടുപ്പിലേക്കൊരു കുഴിയുള്ള പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അത് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു 25 ചുവന്നുള്ളി ചതച്ചത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4 പച്ചമുളക് നടുകീറിയതും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തതും കുറച്ച് കറിവേപ്പിലയും കൂടി തീ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. 2 സെക്കൻഡ് നേരം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോഴേക്കും നന്നായി വാടി വന്നിട്ടുള്ള നമ്മുടെ ഈ ഉള്ളിയിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഇതിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്കൊരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി വേവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായത് പുളിയാണ്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്തത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കുടംപുളി ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് മീൻ വേവാൻ ആവശ്യമായ വെള്ളം ആവശ്യമുള്ളത് കൊണ്ട് തന്നെ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുത്ത് അതൊന്ന് രുചിച്ച് നോക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് തിളപ്പിക്കാം. 2 സെക്കൻഡ് നേരം തിള വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മീൻ കഴുകിയത് നമുക്കിട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെമ്പാൻ മീനാണ്. ഏത് മീൻ വേണമെങ്കിലും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീട്ടിൽ ഏത് മീനാണോ ഉള്ളത് ആ മീൻ നമുക്ക് ഇതുപോലെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. 2 സെക്കൻഡ് കഴിഞ്ഞ് നന്നായി ഒന്ന് ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. ഉപ്പും പുളിയുമൊക്കെ ഉണ്ടോ എന്നൊന്ന് നമുക്ക് നോക്കാം.
ഇനി ഇത് ഇവിടെ കിടന്നൊന്ന് വേവട്ടെ. ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് കുറുകി വറ്റി വരും. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്ക് മൂടി തുറന്ന് നോക്കാം. നമ്മുടെ മീൻ വറ്റാൻ തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ മീൻ കറിയെല്ലാം വറ്റി തുടങ്ങിയിരിക്കുന്നു. ഇതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ഇതിന്റെ മീതേക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെക്കാം. 2 സെക്കൻഡ് കൂടി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ വളരെ രുചികരമായ മീൻ കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കിത് തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ രുചിയുള്ള ഒരു മീൻ കറിയാണിത്. അത്താഴത്തിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു മീൻ കറി. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye bye.